Welcome back. നിങ്ങൾ നിങ്ങളുടെ മക്കളുമായിട്ട് ഒന്നിച്ചിരുന്ന് ഓപ്പണായിട്ട് സംഭാഷണങ്ങൾ നടത്താറുണ്ടോ? ഇല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട്. അതിന് രണ്ട് മൂന്ന് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ മക്കൾ നമ്മളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുകയും ഷെയർ ചെയ്യുകയും പങ്കുവെക്കുകയും അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അവരുടെ പ്രതീക്ഷകളും ആശങ്കകളും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം പങ്കുവെക്കുന്ന ഒരു ബന്ധമായിട്ടിത് മാറിയാൽ നമ്മുടെ മക്കൾ വഴിതെറ്റില്ല. അഥവാ വഴിതെറ്റിലേക്ക് പോകാൻ സാധ്യതയുള്ള ചിന്തകൾ അവർ പങ്കുവച്ചതിലുണ്ടെങ്കിൽ സ്നേഹത്തോടെ നമുക്ക് തിരുത്തി കൊടുക്കാൻ കഴിയും. ഇപ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് ടീനേജ് എന്ന് പറയുന്നൊരു പ്രായത്തിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത് പിയർ പ്രഷർ അവർക്ക് വളരെ കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ പറയുന്നതിനേക്കാളും അവർക്ക് അവരുടെ കൂട്ടുകാർ കൂട്ടുകാരികൾ പറയുന്നതിനോടായിരിക്കും താല്പര്യം. ഓ പിന്നെ നിങ്ങൾക്കതൊന്നും അറിയില്ല, എൻ്റെ കൂട്ടുകാരൻ മറ്റവൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അതാണ് ശരി എന്ന് പറയുന്നൊരു പ്രായമാണ്. അവിടെ സൊല്യൂഷൻ എന്താണ്? നിങ്ങൾ കൂട്ടുകാരനായി മാറുക, ആ ഒരു വൈബിലേക്ക് നിങ്ങൾ മാറുക. അപ്പം നിങ്ങളോട് പിന്നെ ഇങ്ങനൊരു കാര്യമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ തെറ്റാണെങ്കിൽ തന്നെ ഇവനൊരു തെറ്റായ കാര്യമാണ് പറയുന്നതെങ്കിൽ അത് കേൾക്കുമ്പോഴത്തേക്ക് എടാ നീ ഏതവനാണെന്ന് ചോദിച്ചിട്ട് അതിനെ ഒരു ഷൗട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ദേഷ്യം പിടിക്കുന്ന അവസ്ഥയിലേക്ക് വരാൻ പാടില്ല. ഫുൾ അവൻ പറയട്ടെ, പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഒരു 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 അഡൾട്ട് ടു അഡൾട്ട് കമ്മ്യൂണിക്കേഷൻ ടൈപ്പിൽ, അവനെ കുറ്റപ്പെടുത്താത്ത ശൈലിയിൽ, സോഫ്റ്റായ ഒരു ശൈലിയിൽ അവരോട് മോനെ എങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവാൻ സാധ്യതയില്ല, ഓ അങ്ങനെ ഉണ്ടല്ലേ എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് അവൻ എത്താൻ സഹായിക്കുന്ന കമ്മ്യൂണിക്കേഷനാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടി ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, അതാണ് ഒരു ലക്ഷ്യം. മറ്റു ലക്ഷ്യം എന്ന് പറയുന്നത് ബോണ്ടിങ് വർദ്ധിക്കാനാണ്. പല കുടുംബങ്ങളെയും പ്രത്യേകിച്ചും ഉപ്പമാർ അല്ലെങ്കിൽ അച്ഛന്മാർ മക്കൾ ആൺകുട്ടികളുമായിട്ട് പെൺകുട്ടികളുമായിട്ടുമുണ്ട്, ആൺകുട്ടികളുമായിട്ട് ഒരു തോളിൽ കൈയിടുക, ഒരു സ്നേഹ സൗഹൃദ വലയം ഒരിക്കലും ഉണ്ടാവുന്നില്ല. ചില കുടുംബങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്, എല്ലാവരിലും ഇല്ല എന്നല്ല, പക്ഷെ അത് കുറവാണ് പലപ്പോഴും. കുട്ടികളുടെ സ്വഭാവമോശത്തിൻ്റെ പേരിൽ കൺസൾട്ടിങ്ങിന് വന്ന പല കേസിലും അതിൻ്റെ പ്രധാന കാരണമായി ഞാൻ കണ്ടത് ആ കുട്ടിക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ഗൈഡ് ചെയ്യുന്ന ഒരു പിതാവിൻ്റെ അഭാവമാണ്. പിതാവുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ ആ തരത്തിലുള്ളൊരു ബന്ധമില്ല. ആകെ പിതാവ് കുട്ടിയുടെ അടുത്ത് വരുന്നത് നീ ഏതാടാ ഷൗട്ട് ചെയ്യാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ നോ പറയാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ do that എന്നുള്ള രീതിയിലുള്ള നിർ ആജ്ഞാപിക്കാൻ വേണ്ടി മാത്രം വരുന്ന ഒരു പിതാവ്. അങ്ങനെ ഒരാൾ ആവശ്യമില്ല. അത് ഉള്ള ഉള്ളതിനേക്കാൾ നല്ല ഇല്ലാതിരിക്കലാണ്. അപ്പോൾ മക്കളോട് സൗഹാർദ്ദത്തിൻ്റെ ശൈലി, ഒരു നല്ല സോഫ്റ്റായ ശൈലി, ആ ശൈലിയിൽ തോളിൽ കൈയിട്ട് തമാശയൊക്കെ പറഞ്ഞ് ഒന്നിച്ച് പോയി ചായയൊക്കെ കുടിച്ച് ഒരു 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 പുറത്ത് പോയിട്ട് പൊറോട്ട ഒക്കെ അടിച്ച്, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഫുഡൊക്കെ അടിച്ച് ജ്യൂസൊക്കെ അടിച്ച് അങ്ങനെ സൗഹൃദം അവർ തമ്മിൽ രൂപപ്പെടേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ മക്കൾ റെസ്പെക്ട്ഫുള്ളി ഉള്ള ഒരു നല്ല സൗഹൃദമായിരിക്കും. ആ മക്കൾ വഴിതെറ്റില്ല. ആ കുടുംബം നല്ല ഇമോഷണലി ബോണ്ടഡ് ആയിട്ടുള്ള കുടുംബമായിരിക്കും. അത് ആൺകുട്ടികളായിട്ടും പെൺകുട്ടികളായിട്ടും ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു ബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ വഴിതെറ്റില്ല എന്ന് മാത്രമല്ല, മാനസിക അടുപ്പമുള്ള നല്ല ബന്ധമായിരിക്കും അത്. മാത്രമല്ല നമുക്കതിൻ്റെ കൂട്ടത്തിൽ ഈ സംഭാഷണങ്ങൾക്കിടയിൽ ഇപ്പോൾ നമ്മൾ ഒരു തോട്ടുവരമ്പത്ത് പോയിരുന്ന്, അല്ലെങ്കിൽ പാടത്തൊന്നിച്ച്, അല്ലെങ്കിൽ ഷട്ടിൽ പിതാവും മകനും ഒന്നിച്ച് അല്ലെങ്കിൽ മകൾ ഒന്നിച്ച് കളിക്കുകയാണ്. കളിക്കുന്ന സമയത്ത് ചില ഗുണപാഠങ്ങൾ അതിൻ്റെ ഇടയിലൂടെ പറഞ്ഞു കൊടുക്കാൻ കഴിയും. ഇതല്ലാതെ ഗുണപാഠങ്ങൾ മാത്രം പറയാൻ അല്ലെങ്കിൽ ഗുണദോഷിക്കാൻ വേണ്ടി മാത്രം ഇരുന്നാൽ ആർക്കും ഇഷ്ടപ്പെടില്ല. ഒരു കാര്യത്തിൻ്റെ ഉള്ളിലൂടെ ആയിരിക്കണം ഒരു നന്മ അവരെ പഠിപ്പിക്കേണ്ടത്. അതിനുള്ള നല്ല അവസരം കൂടെയാണ് ഇങ്ങനെയുള്ള നല്ല നല്ല യാത്രകൾ അല്ലെങ്കിൽ ഒന്നിച്ചിരിക്കലുകൾ അല്ലെങ്കിൽ കളികളെല്ലാം മാറും. അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.